തയ്യൽ അറിയാത്ത ഏതൊരാൾക്കും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു അടിപൊളി മെത്തേഡാണ് നമ്മുടെ ഈ ഒരു നൈറ്റി സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട്, അതായത് ഈ ഒരു നൈറ്റിയുടെ കട്ടിങ് വീഡിയോസാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോസ് കാണാത്ത കൂട്ടുകാർ മുകളിൽ ഐക്കാർഡിൽ ഞാൻ ലിങ്ക് പോവാം, ആ ഒരു ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതിയാവും കേട്ടോ. വളരെ എളുപ്പത്തിലാണ് ഈ ഒരു വീഡിയോ ഞാൻ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. എത്ര അറിയാത്തവർക്ക് പോലും പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു മെത്തേഡാണ്. ആ ഒരു വീഡിയോ കഴിഞ്ഞ തവണ പബ്ലിഷ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു മെഷർമെൻറ്റ്സ് ഞാൻ വീണ്ടും എടുത്ത് പറയാത്തത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഇതിൻ്റെ കട്ടിങ് വീഡിയോസിലോട്ട് പോവാം. ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് ഇതിൻ്റെ മെഷർമെൻറ്റ്സ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. മസ്റ്റായിട്ട് നിങ്ങളത് വാച്ച് ചെയ്ത് നോക്കണം, എങ്കിൽ മാത്രമേ കറക്റ്റ് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ വേഗം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കഴിഞ്ഞ തവണ നമ്മൾ ഈ ഒരു നൈറ്റിയുടെ ഫുൾ മെഷർമെൻറ്റ്സ് എടുത്തിട്ട് ആ ഒരു എന്താ പറയുക മാർക്കിംഗ് ഒക്കെ കാണിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ തന്നെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര പേർക്ക് ഇതിൻ്റെ കട്ടിങ് വീഡിയോസ് വേണം എന്നുള്ളത്. അപ്പോൾ കുറച്ച് കൂട്ടുകാർ വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആവശ്യക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. അതായത് മെഷർ ചെയ്ത സംഭവങ്ങൾ എങ്ങനെയാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്യാമെന്നും കൂടെ കാണിച്ചു തരുന്നത്. നമ്മൾ മെഷറിങ് ചെയ്തു, ഓക്കെ. ഇനി അതിൽ നമ്മൾ എന്ത് ചെയ്യും, എങ്ങനെയൊക്കെയോ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആകെ കൂടി ഈ ഒരു നൈറ്റി ക്ലോത്ത് രണ്ടേ തൊണ്ണൂറാണ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു മിറ്റിൽ അല്ലെങ്കിൽ ആ ഒരു ക്ലോത്തിൽ നമുക്കെന്താ എങ്ങനെയൊക്കെയോ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ക്ലോത്ത് നമുക്ക് നഷ്ടമാവും. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ മെഷർ ചെയ്ത ആ ഒരു ഭാഗം കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ കൈക്കുഴി കറക്റ്റായിട്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതേ നമ്മൾ മാർക്ക് ചെയ്ത ആം ഹോള് ആ ഒരു പോയിൻറ്റ് വൈസായിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. ചെസ്റ്റ് സൈസ് നമ്മൾ അളന്ന് മാറ്റി വെച്ചത് അതുപോലെ തന്നെ നമുക്ക് കിട്ടണം. എവിടെയും എന്താണ് കൂടിയോ കുറഞ്ഞോ ഒന്നും നമുക്ക് കിട്ടത്തില്ല. കറക്റ്റ് നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു ഭാഗം പ്ലസ് സീവ് അലവൻസ് ആണ് നമ്മൾ ചെസ്റ്റ് സൈസ് എടുക്കുക. നമ്മുടെ കറക്റ്റ് സൈസ് അല്ല, അതിൻ്റെ കൂടെ എന്തായാലും ഒരു ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ചെങ്കിലും സീവ് അലവൻസ് എടുക്കുക. ഇപ്പോൾ ഞാൻ ബാക്ക് നെക്കാണ് കട്ട് ചെയ്തേക്കുന്നത്. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ടായിരുന്നു, നെക്ക് റെഡിമെയ്ഡ് നെക്ക് വെച്ച് കഴിഞ്ഞാലും അല്ലെങ്കിൽ നമ്മൾ തന്നെ തയ്ക്കുന്ന നെക്ക് വെച്ച് കഴിഞ്ഞാലും നെക്കിൻ്റെ ആ ഒരു വിഡ്ത്ത് കൂടിയും കുറഞ്ഞും പോകുന്നു എന്നുള്ളത്. ഞാനിവിടെ ഇപ്പോൾ മൂന്നിഞ്ചാണ് നെക്കിൻ്റെ വിഡ്ത്ത് എടുക്കുന്നത്, നൈറ്റി ക്ലോത്തൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ മൂന്നിഞ്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്കതൊരു മൂന്നര ഇഞ്ചൊക്കെ ആയിരിക്കും കിട്ടുക, കുറച്ചുകൂടെ വൈഡായിട്ടായിരിക്കും കിട്ടുക. അപ്പോൾ അതാവുമ്പോൾ നന്നായിട്ട് കുടുങ്ങി പോകാനൊന്നും ചാൻസ് ഉണ്ടാവത്തില്ല. ഈ ഒരു ഫ്രണ്ട് നെക്ക് ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നില്ല, നമുക്കിതിൻ്റെ നെക്കിൽ നെക്ക് പാച്ചസ് വെച്ച് ചെയ്യാനുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് നെക്ക് കറക്റ്റായിട്ട് ഫ്രണ്ടിലും ബാക്കിലും വീതി കറക്റ്റ് വെട്ടിക്കഴിഞ്ഞാൽ കൂടിയും കുറഞ്ഞൊന്നും പോകത്തില്ല. പിന്നെ നെക്ക് ഇറുകി പോകുന്നു എന്നൊക്കെ പറയുന്നത് മുകളിൽ നമ്മൾ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് അര ഇഞ്ച് കുഴിച്ച് വെട്ടില്ലേ ഈ ഒരു ഭാഗം, അത് മസ്റ്റായിട്ട് ചെയ്യാം കേട്ടോ. എങ്കിൽ കറക്റ്റായിട്ട് ഫിറ്റായിട്ട് കിടക്കും. ഇനി ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് വെട്ടുന്നത് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. പിന്നെന്താ, ഇത് നമ്മൾ ക്രോസ് പീസായിട്ട് എടുക്കും. അതായത് ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗത്ത് നിന്ന് ഈ സൈഡ് കിട്ടുന്നതും അതുപോലെ തന്നെ ഈ ഒരു നെക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്തപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു പീസില്ലേ, ഇതും നമുക്ക് ക്രോസ് പീസായിട്ട് വെട്ടി അങ്ങോട്ട് എടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു സ്കെയില് ഞാൻ കഴിഞ്ഞ തവണ വാങ്ങി കേട്ടോ. ഈ ഒരു സ്കെയിലില്ലാതെ കുറച്ച് ഞാൻ ബുദ്ധിമുട്ടിയിട്ടൊക്കെ ആയിരുന്നു. ഞാൻ എന്താ പറയുക കട്ട് ചെയ്യലും മാർക്ക് ചെയ്യലും ഒക്കെ. അപ്പോൾ സ്കെയിലൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ പെർഫെക്ഷനായിട്ട് നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ അതൊക്കെ ത്രെഡ് ഹൗസിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ആവശ്യമുള്ള കൂട്ടുകാർ മാത്രം വാങ്ങിച്ചാൽ മതിയാവും. ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ടൊന്നും നമുക്ക് ആദ്യമേ ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ ക്രോസ് പീസ് ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ക്രോസ് പീസ് ചെയ്യാനൊന്നും വലിയ പാടൊന്നുമില്ലടാ. നമ്മൾ രണ്ടും ഓപ്പോസിറ്റ് സൈഡ് വെച്ച് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ ഈ ഒരു എൻഡ് ഭാഗം കേട്ടോ. നമുക്ക് എന്ത് കാര്യങ്ങളും ഭയങ്കര എന്താ പറയുക ടഫാണെന്നൊക്കെ നമ്മൾ തന്നെ കരുതി കഴിഞ്ഞാൽ പിന്നെ അത് എത്ര നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാലും നമുക്കതിലൊരു സക്സസ് കിട്ടത്തില്ല. പക്ഷേ ഇത് എനിക്കാവുമെന്ന് ഒരു തോട്ട് ആവുമെന്നുള്ള ആ ഒരു തീരുമാനത്തിൽ നിങ്ങൾ ചെയ്ത് നോക്കിയേ, എത്ര പെട്ടെന്ന് നിങ്ങൾക്കത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് രണ്ടിൻ്റെയും ഓപ്പോസിറ്റ് സൈഡ് വെച്ച് കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് നീളത്തിലൊരു ക്ലോത്ത് കിട്ടും. ഇത് നമുക്ക് കുറച്ച് ഇതാണ്ട് വലിച്ചു കൊടുത്തു കഴിഞ്ഞാലും നല്ല രീതിയിൽ നമുക്കവിടെ കിട്ടും കേട്ടോ. ഒന്നാമത് നമുക്കിത് കർവിൽ സ്റ്റിച്ച് ചെയ്യേണ്ടത് കൊണ്ട് തന്നെ ആ ഒരു വലിഞ്ഞ് കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്. കണ്ടില്ലേ, ഇതിൻ്റെ അറ്റം ഈ ഒരു രീതിയിലും മറ്റേ സൈഡ് ഓപ്പോസിറ്റായിട്ട് വരുന്ന രീതിയിലും വെച്ച് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ഓപ്പോസിറ്റ് സൈഡ് നോക്കിയിട്ട് ദേ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇവിടെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത്ര മാത്രമേ പണിയുള്ളൂ. നിവർത്തി കൊടുത്തു കഴിഞ്ഞാൽ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു ക്ലോത്ത് നമുക്ക് കിട്ടും കേട്ടോ. ഇത് ഞാനിപ്പോൾ ബാക്ക് നെക്കിലേക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് മാറ്റി വെച്ചേക്കുവാണ്. ഇപ്പോൾ ഞാൻ സ്റ്റിച്ചിങ് ചെയ്യുന്നില്ല കേട്ടോ, കട്ടിങ് മാത്രമേ ഉള്ളേ. കുറച്ച് തിരക്കാണ്. ഞാൻ പറഞ്ഞു ഇതുപോലെ ക്ലോത്തൊക്കെ എടുത്തിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ക്ലോത്ത് എടുക്കാൻ പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ക്ലോത്തൊക്കെ എടുത്തിട്ട് ഒരുപാട് പേര് ഓർഡേഴ്സ് തന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ തയ്ച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പണി പെട്ടെന്ന് കഴിയും. മാത്രമല്ല നെക്സ്റ്റ് ഒരു സ്റ്റോക്ക് എടുക്കാനാണെങ്കിലും ഈ ഒരു ക്ലോത്ത് കഴിഞ്ഞാലേ ഞാൻ എടുക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ക്ലോത്ത് പെട്ടെന്ന് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അടുത്ത സ്റ്റോക്ക് എന്താ പറയുക കൊണ്ടുവരാം. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ട് ഭയങ്കര സ്പീഡായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു മേഖലയാണ് ഈ ഒരു തയ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്ലീവിൻ്റെ എൻഡിലുണ്ടല്ലോ, നമുക്ക് കൈയുടെ മുട്ട് കവർ ചെയ്യുന്ന ആ ഒരു ഭാഗം വരെ അല്ലെങ്കിൽ ഒരു പതിനാല് ഇഞ്ച് വരെയെങ്കിലും നമുക്ക് നീളം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഷേപ്പിൻ്റെ ഭാഗത്ത് കിട്ടുന്ന ക്ലോത്ത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് വേണം നീളം എടുക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു ഏകദേശം വീതി കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതൊന്ന് വെട്ടി മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് രണ്ട് തവണയായിട്ട് ഞാനൊന്ന് അറ്റാച്ച് ചെയ്ത്, അതായത് ജോയിൻ ചെയ്ത് കൊടുക്കും കേട്ടോ. രണ്ട് പീസായിട്ട് ഒരു സ്ലീവിന് തന്നെ ജോയിൻ ചെയ്ത് കൊടുക്കും. പിന്നെ ഈ കിട്ടുന്ന പീസിൽ നിന്ന് രണ്ടെണ്ണം എടുത്തിട്ട് നമ്മൾ സിബിൻ്റെ ആ ഒരു സൈഡ് ഭാഗം കവർ ചെയ്യാനായിട്ടും കൂടെ എടുക്കും കേട്ടോ. ഇത്ര മാത്രമേ നമുക്ക് ഈ ഒരു നൈറ്റിയുടെ ക്ലോത്തിൽ നിന്നും കിട്ടുന്ന വേസ്റ്റ് ക്ലോത്ത്, അതായത് ഭയങ്കര കുറവായിരിക്കും. നമ്മൾ ചെയ്യുന്ന സമയത്ത് മാക്സിമം നോക്കിയിട്ട് മാത്രം എന്താ പറയുക നമ്മൾ കട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇത് ഇത്രയേ ഉള്ളൂ നമുക്ക് ഒരു നൈറ്റി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി വരുന്ന പീസ് എന്ന് പറയാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗം കൂടി ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അതിപ്പോൾ ഞാൻ ചെയ്യുന്നില്ല, സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് മാത്രമേ ചെയ്യത്തുള്ളൂ. ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ എട്ടിൻ്റെ പണിയായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. ഇതൊക്കെ ഞാൻ ഓൾറെഡി ഒരുപാട് തവണ ചെയ്ത് കാണിച്ചിട്ടുള്ളതാണ്. എന്നാലും നമ്മളെ വീഡിയോസ് കാണുന്ന പുതിയ പുതിയ കൂട്ടുകാർക്ക് നമ്മൾ ഷെയർ ചെയ്യുന്നതാണ് ഓരോ കാര്യങ്ങളും കേട്ടോ. അപ്പോൾ ഇതേ നെക്ക് ഞാൻ ഇതുപോലെയാണ് വാങ്ങിച്ച് കൊണ്ടുവരാറുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ ഇപ്പോൾ കട്ട് ചെയ്ത ആ ഒരു നൈറ്റിക്ക് മാച്ച് ആവുന്ന ഏതെങ്കിലും ഒരു പീസ് ഇതുപോലെ ഒന്ന് സെലക്ട് ചെയ്തെടുക്കും കേട്ടോ.
അപ്പോൾ ആ ഒരു പീസായിരിക്കും ലാസ്റ്റ് ഞാൻ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതേ ഇതുപോലെ കുറച്ച് ബൾക്കായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് എടുക്കുന്ന ക്ലോത്തിനനുസരിച്ച് നമുക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. മൾട്ടി കളറാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. മാത്രമല്ല ഈസിയാണ് കേട്ടോ. ഇതൊന്ന് തയ്ച്ചങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരുപാട് അങ്ങ് നെക്കിൻ്റെ ഭാഗത്ത് കിടന്ന് വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതേ ഒന്ന് ഞാനിതിൽ നിന്ന് വെട്ടി മാറ്റിയിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മാത്രമേ ഞാൻ ഈ ഫ്രണ്ട് നെക്ക് ഞാൻ കട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ അതിനായിട്ട് വെയിറ്റ് ചെയ്യുക. നമ്മൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസ് എന്തായാലും ഇടുന്നതാണ്. പിന്നെ ഉണ്ടല്ലോ, റെഡിമെയ്ഡ് നെക്ക് വെക്കുമ്പോൾ നൈറ്റിയുടെ നെക്കിൻ്റെ ഭാഗം ഇറങ്ങി വരുന്നു, അല്ലെങ്കിൽ എന്താ പറയുക ഭയങ്കര കുടുങ്ങി പോകുന്നു എന്ന് പറയുന്ന കൂട്ടുകാർക്ക് ഇതിനാകെ ഒരു അഞ്ചിഞ്ച് മാത്രമേ ഇറക്കം ഉണ്ടാവത്തുള്ളൂ. ഇത് കണ്ടില്ലേ, അഞ്ചിഞ്ചാണ് ഇറക്കം വരുന്നത്. അപ്പോൾ അഞ്ചിഞ്ച് ഇറക്കം വരുമ്പോൾ നന്നായിട്ട് കുടുങ്ങിപ്പോവാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് മുകളിലുള്ള ആ ഒരു പോർഷനില്ലേ, ഒരു ബ്ലാക്ക് പോർഷൻ, ആ ഒരു പോർഷൻ കൂടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അര ഇഞ്ചോളം നിങ്ങൾക്ക് എക്സ്ട്രാ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ലൈറ്റിൽ കാണുമ്പോൾ കുറച്ച് ഡാർക്കായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു നൈറ്റിയുടെ ക്ലോത്തിൻ്റെ സെയിം കളർ തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ഓൾറെഡി ഞാൻ തയ്ച്ച ഒരു നെക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ ഒരു വർക്ക് മാത്രമാണ്, അതായത് ത്രെഡ് വർക്ക് മാത്രമാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അഞ്ചിഞ്ച് മാത്രമായിരിക്കും നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ഭാഗം കിട്ടുക. ഞാൻ അതിൻ്റെ കൂടെ മുകൾ ഭാ മുകൾ ഭാഗത്ത് കണ്ടോ ഈ ഒരു ഭാഗം ഒരു അര ഇഞ്ചോളം എക്സ്ട്രാ ചേർത്തത് കൊണ്ട് അഞ്ചര ഇഞ്ചോളം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ മാക്സിമം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു ഇറക്കം നമുക്ക് കിട്ടും. പിന്നെ ഈ ഒരു റെഡിമെയ്ഡിനൊക്കെ വെക്കുന്നത് കൊണ്ട് തന്നെ ഒത്തിരി നമുക്ക് ഇറക്കി വെച്ച് കൊടുക്കാനും പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസ് കാണാനായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇതുപോലെ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ യെസ് എന്ന് കമൻറ്റ് ചെയ്യണേ.